ഫുജൈറ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ശ്രേഷ്ഠ ബാവയ്ക്ക് സ്വീകരണം നൽകി. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കായും മലങ്കരയുടെ മെത്രാപ്പോലിത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് യുഎഇയിലെ ഫുജൈറ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്വീകരണം നൽകി. ബുധനാഴ്ച വൈകിട്ട് പള്ളിയിലെത്തിയ ബാവായെ യുഎഇ പാത്രിക്കൽ വികാരി കുര്യാക്കോസ് മോർ യൗസേപ്പിയോസ്, വികാരി, സഭാ ഭാരവാഹികൾ, വിശ്വാസികൾ എന്നിവർ ചേർന്ന് പള്ളിയിലേക്ക് സ്വീകരിച്ചു. പൂക്കളേന്തി സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും കത്തിച്ച മെഴുകുതിരികളുമായി വിശ്വാസികളും ബാവയെ പള്ളിയിലേക്ക് എഴുന്നേറ്റു. ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യ നമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തി. യുഎഇ പാത്രിക്കൽ വികാരി കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത, വന്ദ്യ സ്ലീബ കാട്ടുമങ്ങാട് കോറെപ്പിസ്കോപ്പ, ബാവായുടെ സെക്രട്ടറി ഫാദർ ജോഷി ചിറ്റെഴുത്ത്, ഫുജൈറ വികാരി ഫാദർ എൽദോ ജോൺ, ഫാദർ ജോജോ സക്രിയ ജോൺ എന്നിവർ പ്രാർത്ഥനയിൽ സഹകാർമ്മികരായി. ബാവയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് സ്വീകരണത്തിന് ബാവ മറുപടി പ്രസംഗം നടത്തി. ഇടവകയിൽ നിന്നുള്ള സഭാ ദിന കവർ ബാവ ഏറ്റുവാങ്ങി. സ്വീകരണത്തിന് യുഎഇ പാത്രിക്കൽ വികാരി കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത, ഫുജൈറ വികാരി ഫാദർ എൽദോ ജോൺ, സോണൽ സെക്രട്ടറി സന്ദീപ് ജോർജ്, പള്ളി ട്രസ്റ്റി ദീപു ഏലിയാസ്, സെക്രട്ടറി ബിജു വർഗീസ്, പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, സോണൽ കൗൺസിൽ അംഗങ്ങൾ, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
സ്വാഗതമം ഓതുന്നേൻ വരിക, ശ്രേഷ്ഠ മഹാചാര്യ പ്രമുഖ. ആചാര്യത്വത്തിൻ പാലകനേ, അജഗണമതിനുടെ നല്ലിടയാ. മോർ ബസേലിയോസ് ജോസഫ്, യോഗ്യൻ യോഗ്യൻ അതിയോഗ്യൻ, ഇതമോടജഗണമാർക്കുന്നു അനുയോജ്യൻ ശ്രേഷ്ഠാചാര്യ. തവ ബഹുമതി അതിമോദകരം. തവ ബഹുമതി അതിമോദകരം.
മലങ്കരതൻ മഹിതാചാരേശ ഇടയ ഉത്തമ സ്നേഹിതനേ.